നവംബർ 1 കേരളപ്പിറവി. കേരള സംസ്ഥാനത്തിൻ്റെ 69-ാം പിറന്നാൾ. 1956 നവംബർ 1-നാണ് കേരളം രൂപം കൊണ്ടത്. ഭൂപടത്തിൻ്റെ ഒരറ്റത്ത് മലകൾക്കിടയിൽ കടലിനെ തൊട്ടുകിടക്കുന്ന മലയാള നാട് തനത് പച്ചപ്പും ഹരിതാഭയും കൊണ്ട് ലോകമെങ്ങും ആരാധകരെ സൃഷ്ടിച്ച നാടാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം മലബാർ, കൊച്ചി, തിരുവിതാംകൂർ പ്രദേശങ്ങൾ ഒത്തുചേർന്ന് കേരള സംസ്ഥാനം രൂപം കൊള്ളുന്നത് ഭാഷയുടെ അടിസ്ഥാനത്തിലാണ്. തുടക്കം മുതൽ തന്നെ വിവിധ വിഷയങ്ങളിൽ കേരളം എന്ന കൊച്ചു സംസ്ഥാനം ആളുകളുടെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള പരിമിതികൾ ഏറെയുള്ള ഈ കൊച്ചുനാട് ഒട്ടേറെ സവിശേഷതകൾ ഒത്തിണങ്ങിയ വ്യത്യസ്തതകൾ ഏറെയുള്ള അത്യപൂർവ ദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മലയാള നാടിന് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന വിശേഷണം മേൽവിലാസമായത്. പ്രകൃതിയുടെ വരദാനമായ സൗന്ദര്യത്താൽ അനുഗ്രഹീതമായ നാട്. മലനിരകളും കായലുകളും നീലക്കടലിൻ്റെ സൗന്ദര്യവും ഇടതൂർന്ന വനങ്ങളും ഈ മലയാള നാടിനെ മനോഹരിയാക്കുന്നു. പുരാതന കാലം മുതൽ തന്നെ കലാകായിക സാംസ്കാരിക മേഖലകളിലും ഏറെ മുന്നിലായിരുന്നു നമ്മുടെ നാട്. പ്രകൃതി സൗന്ദര്യവും സാംസ്കാരിക സവിശേഷതകളും മാത്രമല്ല, സാമൂഹിക പുരോഗതി കൂടിയാണ് ഈ നാടിനെ വ്യത്യസ്തമാക്കുന്നത്. ഇന്ന് നാം കാണുന്ന കേരളത്തിൻ്റെ പുരോഗതികളൊന്നും തനിയെ വന്നു ചേർന്നതല്ല. അതിനു പിന്നിൽ ഒട്ടേറെ പോരാട്ടങ്ങളുടെ കഥയുണ്ട്. ഐക്യ കേരളത്തിൻ്റെ പിറവിക്കും പിന്നീടുള്ള വളർച്ചയ്ക്കും വഴിവെട്ടിയത് ജനകീയ ശക്തിയായിരുന്നു. ഭൂവിതരണത്തിലുണ്ടായ മാറ്റങ്ങളും വിദ്യാഭ്യാസത്തോടൊപ്പം കുടിയേറ്റവും കേരളത്തിൻ്റെ വികസന വഴികളിൽ പ്രധാനമായി. ജാതിമത വർഗ വർണ്ണ ചിന്തകൾക്കതീതമായി ജീവിച്ച് മലയാളികൾ മനുഷ്യസ്നേഹത്തിന് മാതൃകയായി. EMS മുഖ്യമന്ത്രിയായി ആദ്യ ജനാധിപത്യ ഭരണം തുടങ്ങിയ കേരളം സാംസ്കാരിക, വിദ്യാഭ്യാസ, സാഹിത്യ, കലാകായിക രംഗങ്ങളിൽ എന്നും ശോഭിച്ചു നിൽക്കുന്നു. രൂപം കൊണ്ട് 6 പതിറ്റാണ്ടുകൾക്കിപ്പുറം വിദ്യാഭ്യാസം, ആരോഗ്യമുൾപ്പെടെ ഒട്ടേറെ മേഖലകളിൽ കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണ്. സമ്പൂർണ്ണ സാക്ഷരത, സമ്പൂർണ്ണ വിദ്യാലയ പ്രവേശനം, വിദ്യാഭ്യാസത്തിലെ സ്ത്രീ പുരുഷ തുല്യത, ഉയർന്ന ആയുർദൈർഘ്യം, കുറഞ്ഞ ജനന മരണ നിരക്ക്, കുറഞ്ഞ ശിശു മാതൃമരണ നിരക്കുകൾ എന്നിവയെല്ലാം നമ്മുടെ ലോകശ്രദ്ധയാകർഷിച്ച നേട്ടങ്ങളാണ്. എന്നാൽ ഇന്ന് കേരളത്തിൻ്റെ മുഖച്ഛായ അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഭംഗിയും പച്ചപ്പും നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. കൃഷിയും മണ്ണുമായി ഇഴചേർന്ന് ജീവിച്ച മലയാളിക്ക് മണ്ണിൻ്റെ ഗന്ധം അസഹ്യമായി തുടങ്ങി. പതിയെ ഇവിടുത്തെ നെൽകൃഷിയും മറ്റു കൃഷികളുമെല്ലാം അപ്രത്യക്ഷമാകാൻ തുടങ്ങി. അതോടെ കേരളത്തിൻ്റെ ഭക്ഷണം അന്യസംസ്ഥാനങ്ങളെ ആശ്രയിച്ചായി.
അതോടൊപ്പം ജലവും മണ്ണും വായുവും മലിനമാവുകയും ഉപയോഗശൂന്യമായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അപ്പോഴും സാങ്കേതിക വിദ്യയുടെ അതിപ്രസരത്തിൽ സ്വയം മറന്ന് അഭിരമിക്കാനാണ് മലയാളികൾക്ക് താല്പര്യം. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രകൃതിയും മണ്ണും ജലവും വായുവും അതിലൂടെ മനുഷ്യജീവനുമാണെന്നറിയുക. അധ്വാനിക്കാതെ ജീവിക്കണമെന്ന നിഷ്ഫലമോഹം മലയാളികളെ കീഴടക്കിയിരിക്കുന്നു. മലയാളത്തിൻ്റെ യശസ്സും സൗന്ദര്യവും മറന്നുകൊണ്ട് അനുകരണത്തിൻ്റെ പുത്തൻ പാഠങ്ങൾ രുചിച്ചു തുടങ്ങിയതോടെ മലയാളികളുടെ സ്വത്വത്തിൻ്റെ നഷ്ടം ആരംഭിക്കുകയായിരുന്നു. എന്തിനും ഏതിനും അനുകരണശീലവും നവമാധ്യമങ്ങളുടെ അതിപ്രസരവും മലയാളികളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സൃഷ്ടിച്ചത്. ലഹരിയുടെ ഉപയോഗം നമ്മുടെ സമൂഹത്തിൽ കൂടി വരുന്നു. നീതിയും ധർമ്മനിഷ്ഠയും നമ്മുടെ ഭരണാധികാരികൾക്കിന്ന് കൈമോശം വന്നിരിക്കുന്നു. ചിരകാലമായി നാം കാത്തുസൂക്ഷിച്ച മതസൗഹാർദ്ദത്തിന് ഉലച്ചിൽ തട്ടുന്ന പ്രവണത കൂടി വരുന്നു. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമെല്ലാം ഏകോദര സഹോദരന്മാരെ പോലെ കഴിഞ്ഞിരുന്ന ആ നല്ല കാലം പോയി മറയുകയാണോ എന്ന് ആശങ്കയുയർത്തുന്ന വാർത്തകളാണ് ഇന്ന് നാം നേരിടുന്നത്. ദൈവത്തിൻ്റെ സ്വന്തം നാടിനെ സംരക്ഷിക്കണമെങ്കിൽ നമുക്ക് രാഷ്ട്രീയമായ പക്വതയും ദീർഘവീക്ഷണവും ആവശ്യമാണ്. വ്യക്തിപരമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കപ്പുറം സംസ്ഥാനത്തിൻ്റെ വികസനത്തിനായി ഒന്നിച്ച് പ്രവർത്തിക്കാൻ നാം തയ്യാറാകണം. യുവതലമുറയ്ക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സ്വകാര്യ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഒപ്പം സാമൂഹികവും പാരിസ്ഥിതികവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂട്ടായ ശ്രമങ്ങൾ നടത്തണം. അങ്ങനെ ഈ മനോഹരമായ നാടിനെ അതിൻ്റെ പൂർണ്ണമായ സാധ്യതകളിലേക്ക് ഉയർത്താനും ലോകത്തിന് മുന്നിൽ ഒരു മാതൃകയായി അവതരിപ്പിക്കാനും നമുക്ക് സാധിക്കും. കേരളപ്പിറവി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഒരുമയോടെ ഈ ദേശത്തെ കാത്തു സൂക്ഷിക്കാനായി പ്രവർത്തിക്കുമെന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. നന്ദി.